മലയാള സിനിമയിലെ പ്രമുഖ നടന്മാരും അവരുടെ സിനിമാ നടന്മാരായ മക്കളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. Mizhifilims ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കളും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആദ്യം പറയുന്ന നടൻ മുകേഷാണ്. മുകേഷിനെ മലയാളികൾക്കെല്ലാം വളരെ പരിചിതനായ നടനാണ്. മുകേഷിന്റെ മകനും ഒരു സിനിമാ നടനാണെന്ന് പലർക്കും അറിയില്ല. മുകേഷിന്റെ മകന്റെ പേരാണ് ശ്രാവൺ മുകേഷ്. ശ്രാവൺ മുകേഷ് ആദ്യമായി അഭിനയിച്ച ചിത്രമാണ് കല്യാണം. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ഈ ഒരു ചിത്രത്തിൽ മുകേഷിന്റെ മകൻ ശ്രാവൺ മുകേഷ് ആയിരുന്നു നായകൻ. പിന്നീട് മുകേഷിന്റെ മകൻ അഭിനയിച്ച ചിത്രമാണ് ഈ അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ സുമതി വളവ് എന്ന ചിത്രം. സുമതി വളവ് എന്ന ചിത്രത്തിലും മുകേഷിന്റെ മകൻ ശ്രാവൺ മുകേഷ് ഒരു പ്രധാന വേഷം അവതരിപ്പിച്ചിരുന്നു. അടുത്തതായി ഞാൻ പറയുന്ന നടനാണ് N N Pillai. N N Pillai എന്ന നടനെ മനസ്സിലാക്കുന്നതിന് ഗോഡ്ഫാദർ എന്ന ചിത്രത്തിലെ അഞ്ഞൂറാൻ എന്ന കഥാപാത്രം മാത്രം മതിയാകും. എൻ എൻ പിള്ള എന്ന നടന്റെ മകനാണ് നമുക്കെല്ലാം വളരെയധികം സുപരിചിതനായിട്ടുള്ള വിജയരാഘവൻ. ഈ അടുത്ത് ദേശീയ അവാർഡ് വരെ നേടിയിട്ടുള്ള വിജയരാഘവൻ നിരവധി മലയാള ചിത്രങ്ങളിൽ അവതരിപ്പിച്ച വളരെയധികം പരിചിതനായ നടനാണ്. അടുത്തതായി ഞാൻ പറയുന്ന നടനാണ് കലാഭവൻ അബി. കലാഭവൻ എന്ന മിമിക്രി ട്രൂപ്പിലൂടെ കടന്നു വന്ന് നിരവധി മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ച വളരെയധികം ജനപ്രിയനായിട്ടുള്ള ഒരു നടനായിരുന്നു കലാഭവൻ അബി. കലാഭവൻ അബിയുടെ മകനാണ് ഷെയ്ൻ നിഗം. വളരെയധികം സിനിമകളിൽ ഇപ്പോൾ അഭിനയിക്കുന്ന ഷൈൻ നിഗമിനെ എല്ലാവർക്കും വളരെ സുപരിചിതനാണ്. അടുത്തായിട്ട് ഞാൻ പറയുന്ന നടനാണ് ഭരത് ഗോപി. മലയാള സിനിമ ആരാധകർ എക്കാലത്തും ഓർത്തിരിക്കുന്ന ഒരു നടനാണ് ഭരത് ഗോപി. മലയാളത്തിലെ മികച്ച നടന്മാരുടെ ഒരു ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ അതിൽ എക്കാലത്തും മുൻപന്തിയിലുണ്ടാകുന്ന ഒരു നടൻ കൂടിയാണ് ഭരത് ഗോപി. കൂടാതെ ഭരത് ഗോപി ഒരു സംവിധായകനും കൂടിയായിരുന്നു. ഭരത് ഗോപിയുടെ മകനാണ് തിരക്കഥാകൃത്തും നടനുമായിട്ടുള്ള മുരളി ഗോപി. മുരളി ഗോപിയെ മലയാളികൾക്കെല്ലാം വളരെ സുപരിചിതനാണ്. ലൂസിഫർ എന്ന സിനിമയുടെ തിരക്കഥ എഴുതിയത് മുരളി ഗോപിയായിരുന്നു. അടുത്തതായി ഞാൻ പറയുന്ന നടനാണ് സിദ്ദിഖ്. മലയാളികൾക്ക് വളരെയധികം സുപരിചിതനായിട്ടുള്ള നടനാണ് സിദ്ദിഖ്. സിദ്ദിഖിന്റെ മകനാണ് ഷഹീൻ സിദ്ദിഖ്. സിദ്ദിഖിന്റെ മകനായിട്ടുള്ള ഷഹീൻ സിദ്ദിഖും ഒരു സിനിമാ നടനാണ്. നിരവധി ചിത്രങ്ങളിൽ ഷഹീൻ സിദ്ദിഖ് അഭിനയിച്ചിട്ടുണ്ട്. അടുത്തതായി ഞാൻ പറയുന്ന നടനാണ് ടി ജി രവി. അൻപത് വർഷക്കാലമായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന ടി ജി രവി എന്ന നടനെ മലയാളികൾക്കെല്ലാം വളരെ സുപരിചിതനാണ്. ടി ജി രവിയുടെ മകനാണ് ശ്രീജിത്ത് രവി. ശ്രീജിത്ത് രവിയെയും മലയാളികൾക്ക് അറിയാവുന്നതാണ്. നിരവധി ചിത്രങ്ങളിൽ ശ്രീജിത്ത് രവി അഭിനയിച്ചിട്ടുണ്ട്. അടുത്തതായി ഞാൻ പറയുന്ന നടനാണ് രതീഷ്. രതീഷ് എന്ന നടനെ മലയാളികൾക്കെല്ലാം വളരെ സുപരിചിതനാണ്. രതീഷിന്റെ മകനാണ് പത്മരാജ് രതീഷ്. പത്മരാജ് രതീഷിനെയും മലയാളികൾക്കെല്ലാം വളരെ സുപരിചിതനായിട്ടുള്ള നടനാണ്. അടുത്തതായി ഞാൻ പറയുന്ന നടനാണ് മണിയൻപിള്ള രാജു. മലയാളികൾക്ക് വളരെയധികം സുപരിചിതനായിട്ടുള്ള നടനാണ് മണിയൻപിള്ള രാജു. നിരവധി സിനിമകളിൽ അഭിനയിക്കുകയും ചില സിനിമകൾ നിർമ്മിക്കുകയും ചെയ്തിട്ടുള്ള മണിയൻപിള്ള രാജുവിൻ്റെ മകനാണ് നിരഞ്ജ് മണിയൻപിള്ള രാജു. മണിയൻപിള്ള രാജുവിൻ്റെ മകനായിട്ടുള്ള നിരഞ്ജ് മണിയൻപിള്ള രാജുവും ഒരു നടനാണ്.
അടുത്തതായി ഞാൻ പറയുന്ന നടനാണ് ലാൽ. മലയാളികൾക്ക് വളരെയധികം പ്രിയങ്കരനായിട്ടുള്ള നടനാണ് ലാൽ. നിരവധി ചിത്രങ്ങളിൽ അഭിനയിക്കുകയും കൂടാതെ സംവിധായകനും നിർമ്മാതാവും കൂടിയാണ് ലാൽ. സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിൽ വന്നിട്ടുള്ള ചിത്രങ്ങളെല്ലാം സൂപ്പർ ഹിറ്റുകളായിരുന്നു. ലാലിന്റെ മകനാണ് ജീൻ പോൾ ലാൽ. ജീൻ പോൾ ലാൽ ഒരു നടനും കൂടാതെ ഒരു സംവിധായകനും കൂടിയാണ്. ഇവരെ കൂടാതെ നിരവധി താരപുത്രന്മാർ മലയാള സിനിമയിലുണ്ട്. മലയാളത്തിന്റെ താരരാജാവായിട്ടുള്ള mohanlal, മകൻ പ്രണവ് mohanlal. മലയാളത്തിന്റെ മെഗാസ്റ്റാർ mammootty, മകൻ dulquer salmaan. മലയാളത്തിലെ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടനായകനായിട്ടുള്ള ജയറാം, മകൻ കാളിദാസ് ജയറാം. മലയാളത്തിന്റെ ആക്ഷൻ സൂപ്പർ ഹീറോ ആയിട്ടുള്ള സുരേഷ് ഗോപി, മക്കൾ ഗോകുൽ സുരേഷ്, മാധവ് സുരേഷ്. കൂടാതെ ഹരിശ്രീ അശോകൻ, മകൻ അർജുൻ അശോകൻ. ശ്രീനിവാസൻ, മക്കൾ ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ. നടൻ സുകുമാരൻ, മക്കൾ ഇന്ദ്രജിത് സുകുമാരൻ, prithviraj sukumaran. കൂടാതെ നിരവധി താരപുത്രന്മാർ മലയാള സിനിമയിൽ ഇനിയുമുണ്ട്. ഈ ലിസ്റ്റിൽ ഇല്ലാത്ത താരപുത്രന്മാർ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമെങ്കിലൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇവരിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട താരപുത്രൻ ഏതാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഇതുപോലെയുള്ള കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് ആദ്യമേ തന്നെ എത്തുന്നതിനായി ചാനൽ കൂടിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.